ഞാനെന്നുള്ളത് കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച യൂസ്ഡ് കാർ ഷോറൂമുകളിൽ ഒരു ഷോറൂമായിട്ടുള്ള നമ്മുടെ പാലക്കാട് ജില്ലയിലെ Kallekad ഉള്ള മഹേന്ദ്ര ഫസ്റ്റ് ചോയ്സിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കാർ ആൻഡ് ബൈക്ക് സ്റ്റോറായിട്ടുള്ള ഐറ്റോ കാർസിലാണ്. ഈ ഒരു ഷോറൂമിൻ്റെ പ്രത്യേകതകൾ കേട്ടാൽ തന്നെ നിങ്ങൾ എന്തായാലും ഒരു കാർ ഇവിടെ വന്ന് വാങ്ങുമെന്നുള്ള കാര്യം തീർച്ചയാണ്. എല്ലാ വാഹനങ്ങളും ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. പോരാത്തതിന് ഇവിടെ നിന്നിപ്പോൾ വാഹനങ്ങൾ എടുക്കുമ്പോൾ രണ്ട് വർഷം വരെ വാറണ്ടി ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് വാഹനങ്ങൾ ഓണം പ്രമാണിച്ചിട്ട് സ്റ്റോക്ക് ഒന്ന് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെ വലിയ ഡിസ്കൗണ്ടിലാണ് വാഹനങ്ങൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതായത് ഈ ഒരു മാസം വാഹനങ്ങൾ എടുക്കുകയാണെങ്കിൽ ഒരുപാട് ഓഫറുകളും ഒരുപാട് ഡിസ്കൗണ്ടും കാര്യങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോരാത്തതിന് ഒട്ടുമിക്ക വാഹനങ്ങൾക്കും നൂറ് ശതമാനം വരെ ലോൺ സൗകര്യം ലഭ്യമാണ്. ഇതിനേക്കാൾ നല്ലതിന് എന്താണ് വേണ്ടത്? ഒരു വാഹനം എടുക്കാൻ നിൽക്കുന്ന ആളുകൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട്, അതുപോലെ തന്നെ നൂറ് ശതമാനം ലോൺ സൗകര്യം ഉണ്ട്, രണ്ട് വർഷം വരെ വാറണ്ടി ഉണ്ട്. ഈ ഷോറൂമിൻ്റെ വീഡിയോസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളതാണ്. ആ സമയത്ത് ഇതിൻ്റെ ഫ്രണ്ടേജിൽ രണ്ട് ലൈനും പിന്നെ റോഡ് സൈഡിൽ കുറച്ച് വാഹനങ്ങളാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ നല്ല നല്ല വാഹനങ്ങളുടെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പല സ്ഥലത്തുമായിരിക്കും ഇവരുടെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കാരണം സ്ഥലത്തിന് പരിമിതി മൂലമാണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു യാർഡ് പോലെ നവീകരിച്ചിട്ട് കുറച്ച് സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങളുടെ സ്റ്റോക്ക് ഈ ഒരു ഷോറൂമിൽ തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. ഏകദേശം ഒരു അറുപതോളം വാഹനങ്ങളുടെ സ്റ്റോക്കും കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് നടക്കുന്ന വിവിധ തരം കമ്പനികളുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മോഡലുകളാണ് ഈ ഒരു ഷോറൂമിൽ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഒരു സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇവരുടെ പുതിയ യാർഡ്. ഓപ്പൺ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. എല്ലാ വാഹനങ്ങളും ഹൈ ക്വാളിറ്റി വാഹനങ്ങളാണ്. നിങ്ങളൊരു വാഹനം എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്നൊരു വാഹനം എടുത്തുകൊണ്ട് പോകും. അത്രയും ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് വലിച്ചെടുക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ്. വി ഡി I ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. എഴുപത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതി സുസുക്കിയുടെ ബലേന എന്ന വാഹനമാണ്. ഡെൽറ്റയാണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫോർഡ് കമ്പനിയുടെ ഫ്രീ സ്റ്റൈൽ എന്ന വാഹനമാണ്. ട്രെൻഡാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. മുപ്പത്തിനാലായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എൺപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഫോർഡ് കമ്പനിയുടെ എക്കോസ്പോർട്ട് എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. എൺപത്തി ഒന്നായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഈ വാഹനത്തിൻ്റെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നിസാൻ കമ്പനിയുടെ മൈക്ര എക്സ് വി ആണ് വേരിയൻറ്റ്. അറുപത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഇതിനിവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മാരുതി സുസുക്കിയുടെ എസ്ക്രോസ് എന്ന വാഹനമാണ്. ആൽഫ ഹൈബ്രിഡ് ആണ് വേരിയൻറ്റ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഉള്ളും പുറവുമെല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ക്രെറ്റ എസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഓട്ടം. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് നമ്മൾ ഡൗൺ പേയ്മെൻറ്റായിട്ട് ആദ്യം ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹോണ്ട കമ്പനിയുടെ ജാസ് എന്ന വാഹനമാണ്. എസ് ആണ് വേരിയൻറ്റ്. സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇതിനിവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡലും രണ്ടായിരത്തി പതിനെട്ടിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി മൂവായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും നിലവിൽ ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ഫോക്സ് വാഗൻ കമ്പനിയുടെ പോളോ എന്ന വാഹനമാണ്. കംഫർട്ട് ലൈനാണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. എൺപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡലിൽ ടാറ്റ കമ്പനിയുടെ നെക്സോൺ എന്ന വാഹനമാണ്. എക്സെറ്റ് പ്ലസ് ആണ് വേരിയൻറ്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. പതിനെട്ടായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിനിവർ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് ടാറ്റ കമ്പനിയുടെ ടിയാഗോ എന്ന വാഹനമാണ്. എക്സ് സെഡ് പ്ലസ് ആണ് വേരിയൻറ്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് ഈ വാഹനം വരുന്നത്. അൻപത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിനവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ റെനോൾട്ട് കമ്പനിയുടെ ക്വിഡ് എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. ഇതിനിവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫോക്സ് വാഗൻ കമ്പനിയുടെ പോളോ എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തി ആറായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനിവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഹ്യുണ്ടായി കമ്പനിയുടെ ഐട്ടൺ എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. മാഗ്നയാണ് വേരിയൻറ്റ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിനവർ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ്. ഇതിൽ തന്നെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ സെലേറിയോ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. എഴുപത്തി നാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്. ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ തന്നെ മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ ആൾട്ടോ എന്ന വാഹനമാണ്. രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപത്തിരണ്ടായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും നിലവിലില്ല. ഇതിനിവർ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മാരുതി സുസുക്കിയുടെ എ സ്റ്റാർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി നാലായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ റിറ്റ്സ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസുള്ള വാഹനമാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ നിസാൻ കമ്പനിയുടെ മാഗ്നൈറ്റ് എന്ന വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. ഇരുപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ റെനോൾട്ട് കമ്പനിയുടെ ട്രൈബർ എന്ന വാഹനമാണ്. ആർ എക്സ് ടി ആണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അൻപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. ഇതിൽ ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് ഒരു രൂപ പോലും ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ റെനോൾട്ട് കമ്പനിയുടെ ട്രൈബർ എന്ന വാഹനമാണ്. ആർ എക്സ് സെഡ് ആണ് വേരിയൻറ്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണിത്. പെട്രോൾ എഞ്ചിനാണ്. വെറും പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ ആണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് സെവൻ സീറ്റർ വാഹനമാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് മഹേന്ദ്ര കമ്പനിയുടെ മറാസോ എന്ന വാഹനമാണ്. എം ടു ആണ് വേരിയൻറ്റ്. രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മഹേന്ദ്ര കമ്പനിയുടെ X U V five hundred എന്ന വാഹനമാണ്. ഡബ്ല്യു സെവൻ ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഡീസൽ എഞ്ചിനാണ്. തൊണ്ണൂറായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ്, കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഇതിന് ഇവർ ചോദിക്കുന്ന വില പത്ത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ഒൻപത് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതി സുസുക്കിയുടെ സിയാസ് എന്ന വാഹനമാണ്. വി എക്സ് ഐ പ്ലസ് ആണ് വേരിയൻറ്റ്. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. അറുപതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. സെഡാൻ സെഗ്മെൻറ്റിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. ഇതിൻ്റെ എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ട സിറ്റി എന്ന വാഹനമാണ്. എസ് ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും നിലവിൽ ക്ലിയർ ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ടൊയോട്ടോ കമ്പനിയുടെ എത്തിയോസ് എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ് കേട്ടോ. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഇതിൽ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. കണ്ടീഷൻ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫോക്സ് വാഗൻ കമ്പനിയുടെ വെന്റോ എന്ന വാഹനമാണ്. ഹൈലൈനാണ് വേരിയൻറ്റ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ്. അൻപത്തി മൂവായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്.
ഇത് ഫോക്സ് വാഗൻ കമ്പനിയുടെ വെന്റോ എന്ന വാഹനമാണ്.
ഹൈലൈനാണ് വേരിയൻറ്റ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പെട്രോൾ എഞ്ചിനാണ്. മുപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ജെനുവിൻ കിലോമീറ്ററാണ്. ഇതിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഈ വാഹനത്തിന് ഫുൾ ലോൺ അവൈലബിൾ ആണ്. അതായത് ഒരു രൂപ പോലും മുടക്കാതെ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടാറ്റ കമ്പനിയുടെ ടിഗോർ എന്ന വാഹനമാണ്. X Z A plus E V ആണ് വേരിയൻറ്റ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. നാൽപ്പത്തി അയ്യായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. ഇതിന് ഇവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി പത്തായിരം രൂപയാണ്. ഈ വാഹനത്തിന് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ ലോൺ സൗകര്യവും ലഭ്യമാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന വാഹനമാണ്. വി എക്സ് ആണ് വേരിയൻറ്റ് വരുന്നത്. പെട്രോൾ എഞ്ചിനാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അൻപതിനായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഇത് ജെനുവിൻ കിലോമീറ്ററാണ്. സെഡാൻ സെഗ്മെൻറ്റിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ്. എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ഈ വാഹനത്തിൻ്റെ ക്ലിയർ ആണ്. വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല. ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ഇതിൽ നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. എഴുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം.